K S R T C driver Yadu mayor തർക്കത്തിൽ ഡ്രൈവർക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങി പോലീസ്. മേയറുടെ ആരോപണം ശരിവയ്ക്കുന്ന തെളിവുകൾ കണ്ടെത്തിയതായാണ് പോലീസ് പറയുന്നത്. അശ്ലീല ആംഗ്യം കാണിച്ചുവെന്നായിരുന്നു മേയർ ഉന്നയിച്ച പരാതി. പക്ഷേ ഇതിനൊക്കെ തെളിവായി ഉണ്ടായിരിക്കേണ്ട ബസ്സിലെ മെമ്മറി കാർഡ് ആദ്യം മുതലേ കാണാനില്ല എന്നുള്ള പരാതിയായിരുന്നു ഉയർന്നത്. ഇത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിനാൽ തന്നെ കെ എസ് ആർ ടി സിയുടെ അന്നത്തെ യാത്ര പുനരാവിഷ്കരിക്കുകയായിരുന്നു പോലീസ് ചെയ്തത്. കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു ഈ യാത്ര പുനരാവിഷ്കരിച്ചത്. അതിനുശേഷം പോലീസ് പറയുന്നത് ഡ്രൈവർ കാണിക്കുന്ന ആംഗ്യം കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. മുന്നിലൂടെ പോകുന്ന കാറിന്റെ പിൻസീറ്റിലിരിക്കുന്നവർക്ക് കാണാൻ സാധിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ K S R T C ഡ്രൈവറും മേയറും തമ്മിലുള്ള കേസിന് ആസ്പദമായ സംഭവം പോലീസ് പുനരാവിഷ്കരിച്ചു. ഇതിനുശേഷം പോലീസിന്റെ കണ്ടെത്തൽ പട്ടം മുതൽ പാളയം വരെയുള്ള ഒരു റോഡിലായിരുന്നു കഴിഞ്ഞ ദിവസം ബസ്സും കാറും ഓടിച്ച് ആയിരുന്നു പുനരാവിഷ്കരിച്ചത്. ഈ പുനരാവിഷ്കരണത്തിന് ശേഷമാണ് മേയറുടെ ഈ ഒരു ആരോപണം നിലനിൽക്കുമെന്ന് പോലീസ് പറയുന്നത്. കാരണം ആദ്യം മുതലേ ഉള്ളൊരു ആശങ്കയായിരുന്നു, അല്ലെങ്കിൽ ഒരു സംശയമായിരുന്നു, ബസ്സിൽ ഇരുന്നു കൊണ്ട് ഒരാൾ കയ്യോ കാലോ ഉപയോഗിച്ച് അല്ലെങ്കിൽ മുഖമോ ഉപയോഗിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആംഗ്യം കാണിച്ചാൽ മുന്നിൽ പോകുന്ന വ്യക്തിക്ക്, മുന്നിൽ പോകുന്ന കാറിന്റെ പിൻസീറ്റിലിരിക്കുന്ന വ്യക്തികൾക്ക് കാണാൻ കഴിയുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ആ ആശയക്കുഴപ്പത്തിനായിരുന്നു ഇപ്പോൾ പോലീസ് ആ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ പുനരാവിഷ്കരിച്ചുകൊണ്ട് പോലീസ് പറയുകയാണ്, K S R T C ബസ്സിലിരുന്ന് കാണിക്കുന്ന ആംഗ്യം മുന്നിൽ പോകുന്ന ഒരു കാറിൽ ബാക്ക് സീറ്റിലിരിക്കുന്ന വ്യക്തികൾക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് മേയർ പറയുന്ന ആരോപണം ശരി തന്നെയാണെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇതൊക്കെ തെളിയിക്കണമെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു ഇതിന് ഏറ്റവും ആധികാരികമായൊരു തെളിവായി വരേണ്ടത്. എന്നാൽ ഇത് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അന്ന് തന്നെ നഷ്ടപ്പെട്ടതാണ്. പിന്നീട് പോലീസിന്റെ മുന്നിലുള്ള എല്ലാ വഴികളിലൂടെയും ഒക്കെ സഞ്ചരിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഇതുവരെ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതിനുശേഷമുള്ള ഏക പോം വഴി ഇത് നേരിട്ട് പരിശോധിക്കുക എന്നുള്ളതായിരുന്നു. അതിലാണ് ഇപ്പോൾ പോലീസ് അത് പുനരാവിഷ്കരിച്ചുകൊണ്ട് കൃത്യമായൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ബസ്സിനകത്തിരുന്ന ഡ്രൈവർ ഏത് ആംഗ്യം കാണിച്ചാലും മുമ്പിൽ പോകുന്ന കാറിലെ ബാക്ക് സീറ്റിലിരിക്കുന്നവർക്ക് ഇത് കാണാൻ കഴിയുമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെ മേരി ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ എടുത്ത കേസ് നിലനിൽക്കുമെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ മേയർ ആര്യ രാജേന്ദ്രൻ ആര്യ രാജേന്ദ്രനും ഭർത്താവിനുമെതിരെ എടുത്തിരിക്കുന്ന എം എൽ എ സച്ചിൻ ദേവിനും എതിരെ എടുത്തിരിക്കുന്ന കേസിന്റെ കാര്യത്തിലുള്ള നടപടിക്രമങ്ങൾ അവിടെ തന്നെ ഇപ്പോൾ പമ്മി നിൽക്കുകയാണ്. പരീക്ഷണം തെളിവായി വെച്ച്, അതായത് നിലവിൽ കഴിഞ്ഞ ദിവസം പുനരാവിഷ്കരിച്ച പരീക്ഷണം തെളിവായി വെച്ച് കേസിന്റെ അന്വേഷണത്തിലെ കുറ്റപത്രം ഉടൻ തന്നെ സമർപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് police. Mayor K S R T C ഡ്രൈവർക്കെതിരെ driver തർക്കത്തിൽ മൂന്ന് കേസായിരുന്നു എടുത്തിരുന്നത്. അന്വേഷണത്തിന്റെ അവസാന ഘട്ടത്തിലെത്തിയ മേയറുടെ പരാതി, അതായത് ഈ തന്നെ ആംഗ്യം കാണിച്ചു എന്നുള്ളൊരു പരാതി, അതിലൊരു കേസ്. മറ്റൊന്ന് ബസ് ഡ്രൈവർ യദു മേയർ ആര്യ രാജേന്ദ്രനെതിരെ നൽകിയ പരാതി, ആ പരാതി പരിഗണിച്ചത് കോടതിയുടെയൊക്കെ ഇടപെടലിലൂടെയാണ് ആ പരാതി പരിഗണിച്ചത്, അതിന്റെ ഒരു കേസ്. മറ്റൊന്ന് ബസ്സിലെ സി സി ടി വി കാണാതായതുമായി ബന്ധപ്പെട്ട C C T V memory card കാണാതായതുമായി ബന്ധപ്പെട്ട പരാതി എന്നിങ്ങനെയുള്ള പരാതികളായിരുന്നു മൂന്ന് കേസായി വ്യത്യസ്ത തരത്തിലാണ് ഇതിനെ എടുത്തിരുന്നത്. ഇപ്പോൾ യദുവിനെതിരെയുള്ള പരാതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലാണ് ഇപ്പോൾ പോലീസ് അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുന്നത്. അതേസമയം മെമ്മറി കാർഡ് കാണാത്തത് കാണാൻ ഇല്ലാത്ത മെമ്മറി കാർഡ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത് വളരെ ഒരു അപമാനകരമായ ഒരു കാര്യം കൂടെയായി തന്നെ അവിടെ എടുത്തു പറയണം. മാത്രമല്ല, കോടതിയുടെ ഇടപെടലിൽ സച്ചിൻ ദേവ് എം എൽ എക്കും ആര്യയ്ക്കുമെതിരെ എടുത്തിരിക്കുന്ന, മേയർ ആര്യ രാജേന്ദ്രനെതിരെ എടുക്കുന്ന കേസിനും പ്രത്യേകിച്ച് കൂടുതൽ മുന്നോട്ടുള്ള നടപടികളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്.